أعوذ بالله من الشيطان الرجيم. واذكر في الكتاب إسماعيل إنه كان صادق الوعد وكان رسولا نبيا وكان يأمر أهله بالصلاة والزكاة وكان عند ربه مرضيا. സൂറത്ത് മർയം 54, 55 ആയത്തുകളാണ്. ഈ ഗ്രന്ഥത്തിലൂടെ, അതായത് ഖുർആനിലൂടെ ഇസ്മായിലിനെയും അനുസ്മരിക്കുക. അദ്ദേഹം വളരെ സത്യസന്ധനും വാഗ്ദത്ത പാലകനും പ്രവാചകനായ ദൈവദൂതനുമായിരുന്നു. അദ്ദേഹം തൻ്റെ നാട്ടുകാരോടും വീട്ടുകാരോടുമൊക്കെ നമസ്കരിക്കുവാനും സക്കാത്ത് നൽകുവാനും കൽപ്പിക്കുമായിരുന്നു. തൻ്റെ രക്ഷിതാവിങ്കൽ സംപ്രീതനുമായിരുന്നു അദ്ദേഹം. ഇബ്രാഹിം നബിയിൽ നിന്നും ഉത്ഭൂതമായ രണ്ട് വംശങ്ങളാണല്ലോ ഇസ്രായേല്യരും അതേപോലെ തന്നെ അറബികളും. ഇബ്രാഹിം നബിയുടെ ഇളയ പുത്രനായ ഇസ്ഹാക്കിൻ്റെ വംശമാണ് ഇസ്രായേൽ. ഇബ്രാഹിം നബിയുടെ മൂത്ത പുത്രനായ ഇസ്മായിലിൻ്റെ വംശമാണ് ഖുറൈശികൾ ഉൾപ്പെടുന്ന അറബികൾ. അറബികളിൽ നിയുക്തനായ ആദ്യത്തെ പ്രവാചകനാണ് ഇസ്മായിൽ. അവസാനത്തേതും പ്രവാചക ശൃംഖലയിലെ അവസാനത്തെ കണ്ണിയുമാണ് മുഹമ്മദ് നബി. തികഞ്ഞ ഏകദൈവ വിശ്വാസികളായിരുന്ന ഇബ്രാഹീമിൻ്റെയും ഇസ്മായിലിൻ്റെയും ജീവിത വഴിയിൽ നിന്നും വ്യതിചലിച്ച് ബഹുദൈവ വിശ്വാസികളും വിഗ്രഹാരാധകരുമായി മാറിയ ഖുറൈശികളോടും അതേപോലെ തന്നെ മറ്റ് അറബികളോടും അഭിസംബോധന ചെയ്തുകൊണ്ട് അള്ളാഹു പറയുകയാണ്, ഇത്തബിഉ മില്ലത്ത ഇബ്രാഹിമ ഹനീഫൻ വമാ കാന മിനൽ മുശ്രിക്കീൻ. ഋജുമാനസനും നിഷ്കളങ്കനുമായ ഇബ്രാഹീമിൻ്റെ മാർഗം നിങ്ങൾ പിന്തുടരുക. അദ്ദേഹം ഒരിക്കലും ബഹുദൈവ വിശ്വാസികൾപ്പെട്ടവനായിരുന്നില്ല. അപ്പോൾ അദ്ദേഹത്തിൻ്റെ മകനായ നിങ്ങളുടെ പ്രപിതാവായ ഇസ്മായിലിൻ്റെ ജീവിതത്തിലേക്ക് നിങ്ങൾ നോക്കുക. അള്ളാഹുവിൻ്റെ കൽപ്പന ആണെന്നറിഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം തൻ്റെ ജീവൻ പോലും ബലി കൊടുക്കാൻ തയ്യാറായി. അദ്ദേഹം തൻ്റെ നാട്ടുകാരോടും വീട്ടുകാരോടുമൊക്കെ അള്ളാഹുവിന് കൃത്യമായി നമസ്കരിക്കുവാനും അള്ളാഹു നിർബന്ധമാക്കിയ സക്കാത്ത് ദാനധർമ്മങ്ങളൊക്കെ കൃത്യമായി കൊടുക്കുവാനും അദ്ദേഹം കൽപ്പിച്ചിരുന്നു. എന്നാൽ നിങ്ങൾ അതിൽ നിന്നൊക്കെ ബഹുദൂരം അകന്നു പോയിരിക്കുന്നു. നിങ്ങൾ അള്ളാഹുവിന് നമസ്കരിക്കുന്നില്ല, സക്കാത്ത് നിർവഹിക്കുന്നില്ല, മറിച്ച് നിങ്ങൾ വിഗ്രഹങ്ങളെ ആരാധിക്കുന്നു.
എല്ലാ ദുർവൃത്തികളിലും നിങ്ങൾ വ്യാപൃതരാകുന്നു, ദാനധർമ്മങ്ങൾ നൽകുന്നില്ല. ഇപ്പോൾ നിങ്ങളിലേക്ക് നിയോഗിക്കപ്പെട്ടിരിക്കുന്ന ഈ അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി ഇബ്രാഹീമിൻ്റെയും ഇസ്മായിലിൻ്റെയും മാർഗത്തിലേക്കാണ് നിങ്ങളെ ക്ഷണിക്കുന്നത്. ഇസ്മാഈൽ നബി 130 വർഷം ജീവിച്ചുവെന്ന് പറയപ്പെടുന്നു. അദ്ദേഹം മക്കയിലാണ് മരണപ്പെട്ടതും മറമാടപ്പെട്ടതും. മാതാവ് ഹാജറിൻ്റെ ഖബറിനടുത്താണ് അദ്ദേഹത്തെ മറമാടിയിട്ടുള്ളത്. ഇസ്മാഈൽ നബിക്ക് 12 പുത്രന്മാരുണ്ടായിരുന്നുവെന്നും അവർ 12 ഗോത്രങ്ങളുടെ തലവന്മാരായിരുന്നുവെന്നും പറയപ്പെടുന്നുണ്ട്. വആഖിറു ദഅ്വാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.